നമസ്കാരം. മറ്റു ഭാഷകളിൽ നിന്നും വിഭിന്നമായി മലയാളത്തിൽ സൂപ്പർ ഹിറ്റ് സിനിമകൾക്കെല്ലാം തന്നെ തുടർച്ച ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിന് ഒരു സിനിമയ്ക്ക് ആദ്യമായി രണ്ടാം ഭാഗമുണ്ടാകുന്നത് ആന വളർത്തിയ വാനമ്പാടി എന്ന സിനിമയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പി സുബ്രഹ്മണ്യമാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. പിന്നീട് ഇദ്ദേഹം തന്നെ ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ എന്ന രണ്ടാം ഭാഗവും സംവിധാനം ചെയ്തു. മലയാളത്തിലും തമിഴിലുമായിട്ടാണ് ചിത്രം ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പി എ തോമസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കായംകുളം കൊച്ചുണ്ണി. പിന്നീട് കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന പേരിൽ ആദ്യ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗവും വെള്ളിത്തിരയിലെത്തി. പ്രേം നസീറും ജയഭാരതിയുമായിരുന്നു രണ്ടാം ഭാഗത്തിലെ പ്രധാന താരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ സി ഐ ഡി നസീർ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വർഷം അതിൻ്റെ രണ്ടാം ഭാഗമായ ടാക്സി കാർ വെള്ളിത്തിരയിലെത്തി. അതും സൂപ്പർ ഹിറ്റ് ആയതോടെ മൂന്നാം ഭാഗമായ പ്രേതങ്ങളുടെ താഴ്വര എന്ന സിനിമയും പിന്നാലെ എത്തി. ആദ്യ രണ്ട് സിനിമകളിലും പ്രേം നസീർ ആയിരുന്നു നായകൻ. എന്നാൽ പ്രേതങ്ങളുടെ താഴ്വരയിൽ രാഘവനാണ് ലീഡ് റോൾ കൈകാര്യം ചെയ്തത്. പിന്നീട് mohan lal ൻ്റെയും mammoottyയുടെയും കാലമായപ്പോൾ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് രണ്ടാം ഭാഗം പ്രേക്ഷകർ ആഗ്രഹിച്ചു. സംവിധായകർ അത് നൽകുകയും ചെയ്തു. ആവനാഴിയിൽ പ്രധാന കഥാപാത്രമായിരുന്നു mammoottyയുടെ inspector Balram. Cinema super duper ഹിറ്റായപ്പോഴാണ് രണ്ടാം ഭാഗം ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ പുറത്തിറങ്ങിയത്. അതിൻ്റെ മൂന്നാം ഭാഗമായി ബൽറാം വേഴ്സസ് താരാദാസ് എന്ന സിനിമയും വന്നു. രണ്ടു കഥാപാത്രങ്ങളുടെ പേരിലായിരുന്നു സിനിമ വന്നത്. ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബൽറാം എന്ന പോലീസ് ഉദ്യോഗസ്ഥനും അതിരാത്രത്തിലെ അധോലോക നായകനായ താരാദാസുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. മമ്മൂട്ടി ഇരട്ട വേഷത്തിലെത്തിയ സിനിമ പക്ഷേ പരാജയമായിരുന്നു ഫലം. എന്നാൽ മമ്മൂട്ടി ഏറെ തിളങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന സിനിമയുടെ അഞ്ചു ഭാഗങ്ങളിലാണ്. എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളുമായിരുന്നു. Jagratha, Sethuramayyar C B I, Nerariyan C B I, C B I the brain എന്നിവയായിരുന്നു ആ സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സത്യനന്തിക്കാട് ശ്രീനിവാസൻ mohan lal കൂട്ടുകെട്ടിൽ പിറന്ന നാടോടിക്കാറ്റിനുമുണ്ടായി തുടർച്ചകൾ. പട്ടണപ്രവേശവും അക്കരെ അക്കരെയും അങ്ങനെ വന്ന സിനിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ റാംജി റാവു സ്പീക്കിങ്ങിനും തുടർ സിനിമകളുണ്ടായി. മാന്നാർ മത്തായി സ്പീക്കിംഗ് ആയിരുന്നു രണ്ടാം ഭാഗം. ഇൻ ഹരിഹർ നഗറും ടു ഹരിഹർ നഗറും തുടരുന്ന സിനിമകളാണ്. ഇൻ ഗോസ്റ്റ് ഹൗസ് അതിൻ്റെ മൂന്നാം ഭാഗമായി വന്ന സിനിമയാണ്. സിബി മലയിലും ലോഹിതദാസും ചേർന്നൊരുക്കിയ mohan lal ചിത്രമായ കിരീടത്തിനും തുടർച്ച വന്നു, ചെങ്കോൽ. ദേവാസുരം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ തുടർച്ചയായിരുന്നു രാവണപ്രഭു. മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമായ ദൃശ്യത്തിന് രണ്ടാം ഭാഗമായി ദൃശ്യം ടു എത്തി. ഇനി ദൃശ്യം ടു ത്രീയും ഉടൻ തിയേറ്ററുകളിലെത്തും. സുരേഷ് ഗോപി ചിത്രമായ കമ്മീഷണറുടെ രണ്ടാം ഭാഗമായി ഭരത്ചന്ദ്രൻ I P S എത്തിയിരുന്നു. കീർത്തിചക്ര എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി കുരുക്ഷേത്രയും മൂന്നാം ഭാഗമായി കാണ്ഡഹാറും എത്തി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ഭാഗമായി സാഗർ ഏലിയാസ് ജാക്കി എത്തി. മമ്മൂട്ടി ചിത്രമായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായിരുന്നു മധുരരാജ. മിമിക്സ് പരേഡിന് രണ്ടാം ഭാഗമായി കാസർഗോഡ് ഖാദർഭായിയും ആട് എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി ആട് ടൂവും എത്തി. എന്തിന് ചെമ്മീനിനും രണ്ടാം ഭാഗമെത്തി. അതായിരുന്നു തിരകൾക്കപ്പുറം. പക്ഷേ പ്രതീക്ഷിച്ച വിജയം കൈ കൈക്കൊള്ളാൻ തിരകൾക്കപ്പുറം എന്ന സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ലിസയുടെ രണ്ടാം ഭാഗം വീണ്ടും ലിസയും ആകാശഗംഗയും ആകാശഗംഗ ടൂവും സാൾട്ട് പേപ്പർ ബ്ലാക്ക് കോഫിയായും ഹണിബി ഹണിബി ടു ആയും For the People by the People ആയും ഒക്കെ രണ്ടാം ഭാഗങ്ങളായി എത്തിയ സിനിമകളാണ്. ലൂസിഫർ എന്ന ക്ലാസിക് ഹിറ്റിന് മലയാളികൾ കാത്തിരുന്ന രണ്ടാം ഭാഗമായിരുന്നു എമ്പുരാൻ. ഇനിയും പല രണ്ടും മൂന്നും ഭാഗങ്ങൾ സിനിമകളുടേതായി വരാനിരിക്കുന്നതേയുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടവയാണ് പ്രേമലു ടൂവും വാഴ ടൂവുമൊക്കെ. അങ്ങനെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും തുടരാനായി മലയാള സിനിമകൾ ഹിറ്റിലേക്ക് ഹിറ്റിൽ നിന്നും ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ.